റോബോട്ടുകൾ മനുഷ്യന് ഭീഷണിയാണോ? അത് റോബോട്ടുകളെക്കുറിച്ച് നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. നമുക്ക് enthiran നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
ये क्या कर रहे हो?
पास मत आना, शूट कर दूंगा।
<laughs> ये क्या बच्चों की तरह कर रहा है?
मुझे मिटाने की सोचने वाले भेजे में ही मारनी चाहिए।
അടുത്തൊരു സിനിമ നമ്മൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്ന ഒരു സിനിമയാണ് I robot, will സ്മിത്തിന്റെ. ഈ സിനിമയിലും റോബോട്ടുകൾ മനുഷ്യന് ഭീഷണിയാകുന്നതിനെക്കുറിച്ചും അതിന്റെ ഒരു ശുഭപര്യവസാനമാണ് cinema.
Please refrain from going near the windows or doors.
Deactivate. Commence emergency shutdown.
We are attempting to avoid human losses during this transit.
Immediately. What do you make the rules, robot? Yeah. No, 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 robot, I'm talking to you, man. Stop this.
ഇനി യഥാർത്ഥ ലോകത്തിൽ 2025-ൽ റോബോട്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞപ്പോൾ അത് മനുഷ്യനെ എത്രമാത്രം ഭീഷണി ഉയർത്തുന്നു, എത്രമാത്രം ഭീഷണി ഉണ്ടാക്കും എന്ന് നമുക്ക് നേരിട്ട അനുഭവം ഇപ്പോൾ ചൈനയിലാണ് സംഭവിച്ചിരിക്കുന്നത്. വീഡിയോ കാണുക. ഈ വീഡിയോയിൽ റോബോട്ട് അക്രമാസക്തനാകുന്നു. അത് മനുഷ്യർക്ക് നേരെ അക്രമം നടത്തുന്നു. റോബോട്ടിന്റെ കോളറിൽ പിടിച്ച് പോലീസുകാർ അതിനെ മാറ്റുന്നു. അത് എന്റെ വിശദീകരണം അവർ നൽകിയിരിക്കുന്നത് സാങ്കേതിക പിഴവെന്നാണ്. പക്ഷേ എന്തിരനും ഐ റോബോട്ടുമൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ഭാവിയിൽ യാഥാർത്ഥ്യമാകുമോ എന്നാണ് ലോകം നോക്കുന്നത്. ഇപ്പോൾ elonmusk ഇലോൺ മസ്കിന്റെ റോബോട്ടിക് ഗേൾ ഫ്രണ്ടുമായി നിൽക്കുകയാണ്.